എവനെ വേറെ എത്ര പണിക്ക് വിളിച്ചേക്കുന്നു?
ആരാണ്?
നമ്മളെ മറ്റേ മറ്റേ ഇവിടെ ഇവിടെ എന്തോ ഒരു തെങ്ങിൻ്റെ മുകളിൽ കയറുണ്ടെന്ന് പറഞ്ഞു.
ആ തേങ്ങ അട.
തേങ്ങ അടക്കാനായിട്ട്.
അയാളെ പണിയത് തന്നെ.
ഉം. ശരി, ഈ കാര്യത്തിൽ ഇങ്ങനെയുള്ളവന്മാരെ കുറവാണ്. ഇവിടെ എത്ര എണ്ണം നിൽക്കുന്നുണ്ട്? എന്തെല്ലാം പണി അറിയാം, എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഫുൾ ടൈം വെള്ളമില്ലേ?
ഒന്നും ചെയ്യുന്നില്ല. ഇയാൾക്ക് പിന്നെ വെറുതെ ഇരിക്കില്ല.
ഫുൾ ടൈം വെള്ളം അടിച്ചുണ്ടാക്കാം. ഇങ്ങനെയുള്ള ആളെ കിട്ടുന്ന ഭാഗ്യം.
വെള്ളം അടിക്കുന്നുണ്ട്. വെള്ളമേ ഒരാൾക്ക് ഇപ്പൊ കുഴപ്പമില്ല, നേരത്തെയൊക്കെ ആണെങ്കിൽ ശരിയാ. ഇപ്പൊ റബ്ബർ വെട്ടൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടും തേങ്ങ അടക്കണമെന്ന് പറഞ്ഞാൽ തേങ്ങ അടക്കാൻ പോകും, വാക്ക് പറിക്കണമെന്ന് വെച്ചാൽ വാക്ക് പറിക്കാൻ പോകും.
അതൊക്കെ ഒരു ഉം.
അവന് കാശ് കിട്ടണം,
ഉം.
ഏത് പണിയായാലും.
അത് തന്നെ കാര്യം. അല്ല, ഇപ്പോഴത്തെ ആലോചിച്ച് നോക്കുമ്പോഴത്തേക്ക് സംഭവം കുഴപ്പമില്ല കേട്ടാ.
അതേസമയം അവന്റെ ചേട്ടൻ മഹാതരിയുടെ,
ഉം. എല്ലാവരും ഒരിണക്കി ഇരിക്കലുണ്ട്.
അവൻ എന്നെ ഭയങ്കര പേടിയാണ് അവന്റെ ചേട്ടൻ.
ഉം. ഉം.
ഇവൻ നല്ലത് ചെവി കേൾക്കാമായിരുന്നു, ഇപ്പോഴും കേൾക്കാം, ചെവി കേൾക്കാൻ സംസാരിക്കാൻ പറ്റില്ല.
ഉം. ചെവി
ഇവനൊരു പനി തന്നെയാണ്.
സംസാരം തന്നെ പോയത് തന്നെ.
പനി വന്നതിന് ശേഷം അവന് സംസാരിക്കാൻ പറ്റാതാണ്.
ഉം. കൊച്ചിലായിരിക്കും, കൊച്ചിലേ.
കൊച്ചിലെ രണ്ടിൽ പഠിച്ചോണ്ടിരിക്കുമ്പോഴാണ്, രണ്ടിലോ മൂന്നിലോ പഠിക്കുമ്പോഴാണ്.
ഉം. അതെന്താണെന്നറിയാമണ്ണ, അന്നൊന്നും ഇത്രയും ചികിത്സ ഇല്ലല്ലോ. ഇപ്പൊ എല്ലായിടത്തും മുക്കിനും ഹോസ്പിറ്റലും ചികിത്സ ഉണ്ടല്ലോ.
അന്നെന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് ആരും അവർ ഉൾക്കൊള്ളൂല.
ഉൾക്കൊള്ളൂല. പനി വന്നു കഴിഞ്ഞാൽ വീട്ടിലിട്ടേക്കും. ഭയങ്കര പനി വന്നു കഴിഞ്ഞാലാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
അത് എന്റെ കുടുംബത്തിലെന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ, അവര് എല്ലാം തരിയുടെ പാർട്ടിയാണ്.
ഉം. വേറെ കാര്യം വെച്ചാൽ ആ കൊച്ചിന്റെ ജീവിതം പോയി കിട്ടും. അന്ന് ഒത്തിരി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നം വരത്തില്ല. ഇന്ന് അതാണ്.
നേരത്തെയൊക്കെ വീടി വലിയും വെള്ളമടിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം വീടി വലിയില്ല.
ഉം.
അത് വലിക്കുമെന്ന് പറയുന്നു, പക്ഷെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
ഉം.
എന്നെ കാണാതെ വീടി വലിക്കത്തില്ല.
ആരെങ്കിലും എന്നെ കാണുമെന്നുണ്ടെങ്കിൽ പറയും മീശ വരുന്നു അടിക്കും. അതുകൊണ്ട് അവിടെ ഗുരുവന്നത്തിന്റെ അവിടെ കടയിലിറങ്ങി. അങ്ങനെ പറയും മീശ വരുന്നു, അതുകൊണ്ട് സിഗരറ്റ് വേണ്ട, അടിക്കും, കാണണമെങ്കിൽ അടിക്കും, അതുകൊണ്ട് വേണ്ട എന്ന് പറയും. ഞാൻ തന്നെയാണ് അവിടെ കൊണ്ടുവന്നത്. റബ്ബർ വെട്ടാനായിട്ട് കൊണ്ടുവന്നു. അങ്ങനെ പിന്നെ കൂടെ സ്ഥിരമാക്കി അങ്ങ് നിർത്തി. രണ്ടാമത്തെ കൊച്ചിൻ്റെ പ്രസവത്തോടുകൂടി നീ വന്നതാണ്. അടുത്ത വീടും സ്ഥലവും കൊടുക്കാൻ പോയി.
ഉണ്ട്.
ആ അല്ല, പെണ്ണിൻ്റെ അവിടെ കൊടുത്തിട്ട് ഇങ്ങോട്ട് മാറാനാണെങ്കിൽ ഇവിടെ ആകുമ്പോൾ പണിയുണ്ട്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇവന് കുറേ കമ്പനികളുണ്ട്.
അത് നശിപ്പിച്ചാലേ അതാണ് നശിപ്പിക്കുന്നത്.
ഈ വെള്ളമടി കമ്പനിയാണ്. അവരിവിടെ കൂട്ടുകയറുന്ന അങ്ങ് നടക്കും. നടന്നു കഴിഞ്ഞാൽ
ഇതിനാ ഇറങ്ങാൻ നോക്കുന്നില്ല. എറുമ്പ് കേട്ടോ, എറുമ്പല്ലേ? ആ എറുമ്പ്.
തൂക്കിന് വെട്ടി കെട്ടിയിരിക്കുന്നത് നേരെ തൂക്കിനെ തൊടിയില്ല ഇറങ്ങാൻ.
ഇതിനാണ് ആ
അങ്ങനെയാണ് അത് നോക്കിക്കൊണ്ട് നിന്നത്. പക്ഷേ
എന്നാ തൊടിയില്ലാത്ത തൊടി ഇടിഞ്ഞു പോയതാ.
തൊടിയില്ല, തള്ള തൊടി വെച്ചില്ല.
തൂങ്ങി ഇറങ്ങേണ്ടി വരും.
ഇല്ല, കുറച്ച്. ഈ കപ്പ എന്തെങ്കിലും തരണേ.
ഓ അത്ര എടുക്കാല്ലേ? മീഡിയം കപ്പ ഇല്ലല്ലേ? മീഡിയം പോരെ.
ഓ, മീഡിയം മതി.
ഇതെടുക്കണം.